ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും ഷോർട്ട് വീഡിയോയ്ക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. കുറേ ദിവസമായില്ലേ cooking video ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം ഇന്ന് നമുക്കൊരു കുക്കിംഗ് ആയാലോ. അപ്പോൾ വോയിസ് ഓവർ കൊടുത്ത് തന്നെ എടുത്ത് മഴയുടെ സൗണ്ടും ഷീറ്റുമേക്ക് വെള്ളം ചാടുന്ന സൗണ്ടും ഒന്നും കേട്ടിരുന്നില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മൾ തൊടിയിൽ നിന്ന് കിട്ടുന്ന കൂനാകൊണ്ടേ അങ്ങനെ കൊണ്ട് വിശ്വസിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളൊരു നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ആദ്യം കഴുകിയിട്ട് പിന്നെ തിളച്ച വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ കോളിഫ്ലവർ കൊണ്ട് മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതായാലും വെള്ളം തിളപ്പിച്ചപ്പോൾ രണ്ട് ലിക്കും കൂടി പാർന്നിട്ടോ. ഒരു ഒറ്റ വെടിക്ക് എന്താ പറയുക, അങ്ങനെ എന്തോ പറയില്ല, ഒരു വെടിക്ക് രണ്ട് പക്ഷി. പിന്നെ നമ്മൾ ആദ്യം കൂൺ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് മൂപ്പിക്കണം. എണ്ണയ്ക്കിപ്പോൾ വിലക്കുറവാകുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ എണ്ണ അതിലൊഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം ഉള്ളി മുങ്ങി കിടക്കണുണ്ട് അല്ലേ. എണ്ണ ഉണ്ടായിരുന്ന കാലത്ത് എന്തോരം എണ്ണ ഒഴിച്ചിട്ട് ഇവരെയൊക്കെ കുളിച്ച് കുട്ടപ്പന്മാരായി കിടന്നിരുന്നു. ഇപ്പം കണ്ടോ. പിന്നെ ഒരു വെളുത്തുള്ളി ഇടുന്നുണ്ട്. അതെന്തിനിടണമെന്ന് ഇപ്പോഴും മനസ്സിലായില്ല. അമ്മയ്ക്ക് ഇടണ കാണാം, അതായത് ഇവിടുത്തെ ഏട്ടൻ്റെ ഹസ്സിൻ്റെ അമ്മ. അങ്ങനെ അതും കൂടെ ഞാൻ അതിലിട്ടു. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചു. എണ്ണ ഇല്ലാത്തത് കാരണം എണ്ണേനെ കാണാൻ പോലുമില്ല, പാവം. അങ്ങനെ നമ്മൾ പിന്നെ അതിൽ കൂനിട്ട്, ഞാനത് വറ്റിച്ചിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഒന്ന് കറി പോലെയാണ്. ഇവിടുത്തെ ആ കൂനിൻ കൂണിൻ്റെ കറി നല്ല ഇഷ്ടമാണ്. അങ്ങനെ നമ്മളെ കൂൺ കറി തയ്യാറായി. പക്ഷേ കാണാൻ ലുക്കില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ കൂൺ കറി ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ കൂണിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ, വാങ്ങണ കൂണിനേക്കാളും ടേസ്റ്റല്ലേ ഈ കറി. പിന്നെ നമ്മൾ അടുത്തതായിട്ട് നമ്മളെ കോളിഫ്ലവർ മസാല. ഇത് വെറുതെ പറഞ്ഞല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വെറുതെ പറയില്ലേ, ഇതങ്ങനെയല്ല. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ സവാള വാട്ടിയിട്ടുണ്ട്. വാട്ടി കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വാട്ടി, നന്നായിട്ട് തന്നെ ഒരു പകുതി വാട്ടിയാൽ മതി, കാരണം നമ്മളെ കോളിഫ്ലവർ വേവണ്ടേ. അതിൽ പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ അതിൽ ചിക്കൻ മസാല ഇട്ട്, അതിന് കുഞ്ഞിന് എരിവ് കൂടുതൽ പറ്റില്ല, അപ്പോൾ ആദ്യം അത്രേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് അതിൽ വെന്തിട്ട് കുഞ്ഞിനുള്ളത് എടുത്ത് വെച്ചിട്ടാണ് ബാക്കി മസാല നമ്മൾ ചേർക്കൽ കേട്ടോ. അങ്ങനെ ചെറിയ കുട്ടിയാവുകൊണ്ട് അവൾക്ക് എരിവൊന്ന് കുറയ്ക്കും, എരിവ് കഴിക്കില്ല എന്നുള്ളതല്ല, ഒന്ന് കുറച്ച് കൊടുക്കണം, ചെറിയ കുട്ടിയല്ലേ. പിന്നെ നമ്മളതിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലിങ്ങനെ വേവണം. എന്നിട്ട് ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും. പിന്നെ നമ്മൾ അതിൽ ചിക്കൻ മസാല മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല വാങ്ങുന്ന സമയത്താണ് അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുക. നല്ല ടേസ്റ്റാട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂണ്ടു. ഇത് ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം അങ്ങനെ അതായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഇത്തിരി ഇടുന്നുള്ളൂ, കാരണം ഞാൻ മുളക് പൊടി ഇട്ടത് ഇത്തിരി ഏറിപ്പോയോ എന്നൊരു സംശയം. ഇതാണ് അത് ലാസ്റ്റ്. പിന്നെ നമ്മൾ ചോറാക്കാൻ വേണ്ടി അത് കറി, ഇത് നമുക്ക് ഉച്ചാമ്പത്തിനുള്ളത്, മറ്റേത് ഏട്ടന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളത് പാത്രത്തിലാക്കി വെച്ച്.
കുറച്ച് കറിയല്ലേ ഉള്ളൂ, അപ്പോൾ വലിയൊരു പാത്രത്തിലാക്കി വെക്കണ്ടല്ലോ, അപ്പോൾ ഒന്ന് ഒഴിച്ച് വെച്ച് അങ്ങനെ കൂൺ കറി ഒക്കെ ആക്കി. പിന്നെ നമ്മൾ വീഡിയോ ചെരിച്ചാണ് എടുത്തത്. ഇത് കണ്ട, ഇത് പിന്നുള്ളത് ഉച്ചയാകുമ്പത്തിന് അവിയലുണ്ട്, മസാല മസാല കോളിഫ്ലവർ മസാല ഉണ്ട്, ഇതുണ്ട്. പിന്നെ ഇത് കുഞ്ഞിന് കൊണ്ടുപോകാനുള്ള സ്നാക്കാണ്. നെയ്യിൽ വഴറ്റിയ പഴമുണ്ട്, പിന്നെ മാങ്ങയുണ്ട് കേട്ടോ.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോയിലേക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.
അപ്പോൾ ഇതുവരെയുള്ള പോലെ എല്ലാവരും ഇനിയും സപ്പോർട്ട് മുന്നോട്ടുണ്ടായാലേ ഉള്ളൂ ഇനിയും വീഡിയോസ് ചെയ്യാനുള്ള നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് തൊട്ട് പോവുക കേട്ടോ.